വല്ലാത്തൊരാഗ്രഹം.
This is a simulation game set in a virtual world and does not represent real life.
ശോകമാണ്.
Please play in moderation, take frequent breaks, and play responsibly.
Hello hello.
നമ്മളെ
Hello hello Malayali live ആയിരുന്നോ?
Hello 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 hello.
hello Hello, കേൾക്കാവോ? കേൾക്കാവോ? Hello, mic test,
എടാ പീനെ.
Mic check, mic mic test, mic test.
mic mic test, yes yes.
Tell me man, tell me. അതോ ചാടട്ടെ.
Sound clear അല്ലേ? ശോകമൊന്നുമില്ലല്ലോ?
സൗണ്ട് എല്ലാം ക്ലിയർ. ഓക്കെ.
Okay okay.
നീ നിലവിളി ശബ്ദം കിട്ടാൽ ഉഷാറായി.
ഞാൻ വിചാരിച്ചു ഓൺലൈൻ.
നിലവിളിയോ?
പോഞ്ചോ
Marked a location.
എവിടെപ്പാ പോഞ്ചോ?
താഴെത്തുമ്പോ നിലവിളി ശബ്ദം കിട്ടണം.
Happy now? Happy now?
അയ്യോ എം
ഇതിപ്പോ താഴെ ഇറങ്ങുമോ?
ഇറങ്ങോട്ടടാ ജമാലെ.
പറമ്പ് പോയിറങ്ങുമോ?
വെയിലെന്നെ ഇറങ്ങല്ലേ, വെയിലിറങ്ങല്ലേ.
മച്ചാനെ, അവിടെ ഫുൾ ആൾക്കാരാ. ഇങ്ങോട്ട് Voice എടുക്കോ?
Watch out! Watch out!
അല്ലാ, ദൈവമേ, പെട്ടു.
Watch out!
അസ്സലാമലൈക്കും. ഇപ്പോ ചാവും പഠിച്ചോനെ.
എന്താ ഞാൻ അമ്മേ.
എന്താ ഇത് പെറുക്കാത്തെ?
എടാ ഇത് പറക്കാൻ പറ്റാത്തേ.
എടാ
എന്നാ അനങ്ങുന്നില്ല. എടാ scene.
ശോകമാണ്, MS ശോകമാണ്.
ലൂട്ട് ചെയ്യുന്നില്ല.
അയ്യോ, എന്നെ വെച്ചിട്ട്, എന്നെ വെടി വെച്ചിട്ട് സത്തിട്ട് ഗൈസ്.
എടാ ലൂട്ട് ചെയ്യുന്നില്ലടാ.
നെങ്ങിട്ട് കിട്ടണ്ടേ?
മൈക്ക് ഓഫ് ആക്കുവാണേ.
എടാ 53 പേര്.
എവിടുക്ക പോണേ? ഞാൻ സത്തിട്ടെ. എവിടെ ചാടണേ?
കുറച്ച് സേഫായി നിന്നോ.
എവിടെ ചാടാ? എവിടെ ചാടാ?
ഇതിപ്പോ ചാവും.
എല്ലാരും ഒരു സ്ഥലത്തേക്ക് പോവാ.
ഈ
പൂച്ച അങ്ങ് പോലെ, അങ്ങോട്ട് പോലെ.
എങ്ങോട്ടാ പോവാ? ചാടണ്ടേ? ഞാൻ റീകോൾ സെന്ററിന്റെ അവിടെ ഉണ്ട് കേട്ടോ. ഹലോ ഹലോ, ഞാൻ റീകോൾ സെന്ററിന്റെ അവിടെ ഉണ്ടാവും. എവിടേക്കാ ചാടാ?
അതോ മൂളി വീണടാ.
പോച്ചിനിക്ക് പോവാ. പോച്ചിനിക്ക് പോച്ചിനിക്ക് പോവാ. പോച്ചിനിക്കില്
ആൽഫേ നീ എവിടെ?
ഞാൻ നടുവുക്ക് ചാടിക്കണ. ലൂട്ടൊന്നും ഇല്ലല്ലോ അടിച്ചാണ് ഇവിടെ.
പുഷാക്കിയടാ, പുഷാക്കി പുഷാക്കി ആൽഫ. എന്താ മോനോ, ഇതെന്തടാ ഇവന്റിൽ ഇമാതിരി ടൈറ്റ്. ഓ
ഇവന്റില് ഗണ്ണിട്ടിട്ട്.
കണ്ണ് വിക്കാവുന്നില്ല. വൺ ലാഗ്, ഫോൺ സ്റ്റക്ക് ആവുന്നടാ. ഒന്നും ചെയ്യില്ല അവിടെ ഇരുന്നിട്ട്.
അതെ അതെ,
ഞാൻ നോക്കിയിട്ട് ബുള്ളറ്റ് ഒന്നും പെറുക്കുന്നില്ല. ഇന്നലെ കുനിയുന്നല്ലാതെ
ഗണ്ണ് കിട്ടി, ബുള്ളറ്റ് കിട്ടിയില്ല പൊറുക്കിയപ്പോ.
കിട്ടുന്നില്ല.
ഇമ്മാതിരി.
ബുള്ളറ്റ് ഒക്കെ പെറുക്കിക്കൊണ്ടിരിക്കുക, മറ്റേ 600 MS ഉള്ള പോലെ അവസ്ഥ.
MS ശോകാണ്.
സ്കൂളിലേക്ക് പോവാ.
സ്കൂൾക്കോ?
കോച്ചിങ് ഇറങ്ങാം. കോച്ചിങ്.
ഞാൻ പോച്ചിനിക്കിന്റെ അടുത്തുണ്ട്. കമോൺ. ഇതിപ്പോ ഓടി കിട്ടാത്ത കോലത്ത് പോയി പെട്ട്.
ഒരുമാതിരി വൃത്തികെട്ട പരിപാടി പോലെ ഇത്.
സ്കൂൾക്കോ പോച്ചിനിക്കോ രണ്ടിന്റെ അടുത്തുണ്ട് ഞാൻ. അവിടെ പോച്ചിനിക്കല്ലേ?
കോച്ചിങ്
എറാങ്കിൾ വൺ സീറോ കേട്ടോ.
ലിവിക്ക് കളിക്കാട്ടോ, വേറെ നടക്കൂല.
ലാഗോലെ.
ഞാൻ അത് ആദ്യമായിട്ട് കേറിയപ്പോ കുറച്ച് കാലത്തിന് ശേഷം. അയ്യോ,
വെറുതെ ഒന്ന് കളിച്ചു നോക്കിയാലോ ഇമാതിരി.
ഉം മൂഞ്ചലായി.
ഉള്ള ആള്
പോച്ചിനിക്ക് പോച്ചിനിക്കാണല്ലേ? ആരോ മൈക്ക, ആരോ മൈക്ക ഒച്ചപ്പാട്.
നിങ്ങളെ പേടിക്കടാ.
കൂറ്റിന്റെ മൈക്കൊന്ന് ഓഫാക്കാൻ.
ഷോർട്ട് ഗൺ കണ്ടത്. ഷോർട്ട് ഗൺ കളിക്കല്ല.
ആൽഫേന്റെ വായിലെന്താ
ഏ എന്താണ്
മിണ്ടിക്കൂടെ?
അങ്ങനെ?
മിണ്ടാൻ എന്തെങ്കിലും വേണോ നിനക്ക് ഇപ്പൊ?
മിണ്ട ഓനെന്താ മടി പോലെ.
ഓ സിഡറു.
何やってんの？助けてよ。
മൈക്ക് ഓഫ് ആയിക്കോ,
ഉണ്ണ മിണ്ടാ.
മൈക്ക് ഓഫ് ആയിക്കോ, മൈക്ക് ഓഫ് ആയിക്കോ. മയിര്.
നിങ്ങളെ സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ?
വയനാടടാ.
വയനാട്.
നമ്മള് വയനാട്, വയനാട്.
ഓക്കെ,
ഞാൻ എറണാകുളം.
ഞാൻ എറണാകുളം.
അവൻ വയനാടാണ്, എറണാകുളത്ത് പണിക്ക് നിൽക്കുന്നത്.
ഓക്കെ,
ഞാൻ വയനാട് തന്നെ. എറണാകുളം.
എറണാകുളത്ത് എവിടെയാണ്? എറണാകുളത്ത് എവിടെ?
വയനാട് എനിക്കായിട്ടൊരു ബന്ധമില്ല.
അല്ല, എറണാകുളത്ത് എവിടെ പഠിക്കണേ?
എറണാകുളത്തെ സ്റ്റേഡിയത്തിലാ.
ഓ,
സ്റ്റേഡിയത്തിലോ?
ഓ മറ്റേ ഇവിടെ
ഞാൻ ഫോറ്.
കൈകൊട്ടി വിളിക്കുന്ന സ്ഥലല്ലേ അവിടെ.
ആ മനസ്സിലായി മനസ്സിലായി.
രാത്രി ഇറങ്ങും.
Not a problem. Not a problem. Or is it?
നീ എവിടെ സ്ഥലം?
ഞാന് ഞാൻ മലപ്പുറം.
ദൈവമേ. ആ, ഗുഡ്, വെരി ഗുഡ്.
അല്ല, ഫോർട്ട് കൊച്ചിയില്. ഞാന് അവിടെ ഫോറം മാളില്ലേ, എറണാകുളം.
ആ.
അവിടെ വരലുണ്ട് ഇടക്ക് ഫ്രണ്ട്സിന്റെ.
ഓ,
ഫോറിൻ മാൾ അറിയില്ലേ എറണാകുളത്തെ?
அப்படியா?
അവിടെ ഉണ്ടാളുണ്ട്.
എറണാകുളത്ത് അറിയാത്ത സ്ഥലം ഏതാണ്?
അത്രേ ഉള്ളൂ.
അറിയോന്ന് ചോദിക്കും.
ഊച്ചിക്ക് അറിയാത്ത സ്ഥലമുണ്ടോ? ഡെയിലി പണിയെടുക്കാൻ പോകുന്നില്ലേ?
എന്റെ എടാ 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 എടാ,
പക്ഷെ രാവിലെ അറിയില്ല, രാത്രി മാത്രമേ അറിയുള്ളൂ.
മറൈൻ ഡ്രൈവില് ഡെയിലി ഉണ്ടാടാല്ലേ? മറൈൻ ഡ്രൈവിൽ ഉണ്ടാവും രാത്രി പിള്ളേരെ. അതെ, ലേലു പറഞ്ഞാണ്ട് പോകും. ഏ, പൈസ തേതാ ബായ്.
അതാ അതാ അതിനിടയ്ക്ക് എനിക്ക് പിന്നെ ഒന്ന് പറയുന്നേ.
ആ റിമോട്ടാ കിട്ടി. എന്താടാ, ടൈം ബോംബാണ് റിമോട്ട്.
ഒരു സ്നൈപ്പർ കിട്ടായിരുന്നെങ്കിൽ ഉഷാറായേനെ.
ഓ,
ഒരു സ്നൈപ്പർ ഉണ്ട്, മറ്റേ സ്നൈപ്പറാ. കാണാൻ താഴെ വേണോ?
അത് വേണ്ട
അങ്ങനെ അവൻ ഏതായാലും കൊടുത്തടാ. എന്തായാലും ഏരിയ അറിയാം.
ഏതായാലും ഏതായാലും കുഴപ്പമില്ല. ഞാൻ അടുത്ത് വരാം. ഞാൻ വെയിറ്റ് ആക്കി. ഇവിടെ എവിടെയോ കണ്ടീനി.
M4 M4.
I got supplies. I got supplies.
എടുക്കണോ? കാണാൻ എടുക്കണോ? ആ, കാണാൻ്റെ അല്ല.
വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
M4
നീ കൊണ്ട പലതും പറയും.
ഇനി അവർക്ക് മഞ്ഞ M4 കിട്ടിയില്ല.
M3 M4 എടുത്തോ?
ആ കിട്ടി.
അവിടെ ഇല്ല. ശോകാണ്, ഞാൻ ലോങ്ങാണല്ലോ.
ഗാരേജിന്ന് വണ്ടി എടുക്ക്, വാ പോവാ.
4 കൊണ്ട്
ഈ ഇവിടെ ട്രെയിനൊക്കെ പോകലുണ്ടോ?
ഏടാ ഏടാ ഏടി.
മുമ്പ് കൊണ്ടേ.
വേണ്ട പോലെ.
Awesome. Awesome.
8 ഉണ്ട്, 8 8 8X.
M4 ഇവിടെ മാർക്ക് ചെയ്താ.
8X ഉണ്ട്, സ്നൈപ്പർ ഇല്ല. M4 അടുത്ത്
ഓക്കെ ഓക്കെ.
ഒരു 8X ഉണ്ട് ഇവിടെ. ആർക്കും വേണോ?
എടാ, SLK കണ്ടെടുക്കണേ, മാർക്ക് ചെയ്യണേ. ഈ ഷോർട്ട് ഗൺ കൊണ്ട് 1v4.
മച്ചാനെ കിടുക്കും, അത് കിടുക്കും. ഉം.
സ്വപ്നത്തിൽ
1v4.
എന്ന് രാത്രി കാണലുണ്ടല്ലേ? ലൂട്ടി പോയതാണല്ലോ. അയ്യോ, റെഡ് സോൺ വന്നു.
അങ്ങനെയാണ് ഇനി
മുണ്ടിക്കല്ലേ.
സോണ് റെഡ് സോൺ വന്നു. ചടിക്കോ ചടിക്കോ, നമുക്ക് എടുക്കോ.
എന്റെ പിന്നെ ഇവിടെ ഒരൊറ്റ ഷോർട്ട് ഗൺ ഇല്ലല്ലോ മുസ്ലിമില്.
ഷോർട്ട് ഗൺ എന്നാ, ഷോർട്ട് ഗൺ എന്നാ.
I got supplies. I got supplies.
എന്റെ you are my humming ബമ്മിങ്
AK ഒന്നും വേണ്ടല്ലോ.
ഏക്കെ വേണ്ട.
പറഞ്ഞിട്ട് നീ കാണിച്ചു.
ആ, ട്രെയിൻ വരുന്നു, ട്രെയിൻ.
ഒരു സ്നൈപ്പർ കോയിൻ കൊടുത്ത് വാങ്ങും. M249 M24 അടുത്ത കോയിൻ ഉണ്ടോ?
കോയിന് നാലെണ്ണം ഉള്ളൂ. കോയിനില്ല, കോയിനില്ല. ആ കോയിൻ ഉണ്ട്, വേണോ? ആർക്ക് വേണ്ടി? എത്ര വേണ്ടി?
എനിക്ക്
ആ കോയിൻ കൊണ്ടുതരാം.
സ്കോപ്പ് സ്കോപ്പ്
പൂച്ചിന്റെ എത്ര ഉണ്ട്?
കോയിൻ ആർക്ക് വേണ്ടി പറഞ്ഞോളൂ, എത്ര എണ്ണം വേണം?
എവിടെ എവിടെ ഇവിടെ ഡ്രോപ്പ് ചെയ്തോ, ഡ്രോപ്പ് ചെയ്തോ. അതൊക്കെ പറ്റുമോ?
ചടിക്കുക ഗൈസ്. എവിടെ
അല്ല വേണ്ട, കോയിന് വേണ്ട, ഞാൻ സ്നൈപ്പർ ഒഴിവാക്കി.
നമ്പർ എത്ര?
നമ്പർ
ഒരു കോയിൻ തരുമോ? ഒരു 6 6 വേണോ?
3.
നമ്പർ 3. ഞാൻ വത്തി കൊണ്ടിരിക്കണു. ബെല്ലടിച്ച്, ബെല്ല് മണിയടിച്ചു, മണിയടിച്ചു.
നമ്പർ 3ക്ക് കൊടുക്കല്ലേ കൊടുക്കല്ലേ, കൊടുത്താ ശരിയാവില്ല.
M4 ആർക്ക് വേണ്ടല്ലോ, ഞാൻ എടുത്താലോ? ഒരു M4 കിട്ടിയില്ല, മേ കിട്ടിയില്ല.
എനിക്ക്
കോയിനൊരു 40 ഉണ്ട്, 39 40 ഉണ്ട്.
ഡ്രോപ്പ് ചെയ്തോ.
എത്ര വേണം? എത്ര എണ്ണം വേണം?
ഈ ചെങ്ങ എല്ലാം അടിച്ചു വെക്കാൻ പോന്നോക്കാം. എല്ലാ കൂച്ചി, നിനക്ക് എന്തിന്റെ കേടാ കൂച്ചി?
ഓക്കെ, thank you.
അഞ്ച് അഞ്ച്. അയ്യോ
ഞാനെത്തി.
അല്ല, ശംസം മാറ്റണം.
വണ്ടി
വേറെ ഗണ്ണിപ്പോ എതിർക്ക്.
കോയിൻ കൊണ്ട് എത്തി.
അതാ അയച്ച് കുറച്ച് ഒരു കോയച്ച് ഒരു 5 കോയിച്ച് വേണം കേട്ടോ.
ഓ, 1 2 3.
10 കോയച്ച് തരണേ.
ഏയ്, എന്നാലും 10 കോയിൻ എടുക്കണ്ടേ?
നല്ല ആളടുത്താ കൊടുത്ത്.
ആവശ്യമുള്ളവന്മാരെടുത്തോ.
അല്ല, എനിക്ക് മേ കിട്ടിയില്ല.
ഇതാ 10 കോയിനുണ്ട്
I got supplies. I got supplies.
വെച്ചിട്ടുണ്ടോ കുട്ടാ, നീ പേടിക്കണ്ട.
ഓ സീല സീല, നിർബന്ധമില്ല. പിന്നെ പ്ലേയേഴ്സ് നിങ്ങളാണല്ലോ, നമ്മള് ലോക്കല്.
പ്ലേയേഴ്സ് അതാ ഒരു സൈബർ ആൽഫ എന്ന് പറഞ്ഞൊരുത്തൻ, ഗ്ലേഷ്യർ പ്ലേയേഴ്സ്,
ഓഹോ പുലിക്കുട്ടി.
ഗണ്ണ് മാത്രമേ ഉള്ളൂ, കളി അറിയില്ല.
കൊറേ
ഗ്ലേഷ്യർ ഫുണ്ടാണ് അവൻ. ഗ്ലേഷ്യർ ഫുണ്ട
8x ഒന്നും വേണ്ടച്ച്.
ഇതാ കോയിൻ.
തൂക്കിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ, ഇതുവരെ അതിനൊരു വെള്ളപ്പൊക്കം ഒന്നും കണ്ടിട്ടില്ല. സത്യം
തളർത്തലടാ, ഒറ്റയടിക്കാണ് തളർത്തിങ്ങളാണ്. എന്താ
ഒരു മിനിറ്റ്, ഇപ്പൊ കാണിച്ചത്.
അതിനൊരു വെള്ളപ്പൊക്കം പോന്ന കണ്ടിട്ട് വേണം എനിക്ക് പബ്ജി അൺഇൻസ്റ്റാൾ ചെയ്യാൻ.
നാളെ ആവട്ടെ, നാളെ ആവട്ടെ മോനെ,
ഒന്ന് കാണിച്ചിട്ടില്ല.
നാളെ നമുക്ക് ലൈവ് ഇടാട്ടോ കളി.
നാളെ നാളെ ആവട്ടെ, നാളെ നോക്കിയോ നീ.
കൊമ്പുണ്ടോ?
നാളെ ലൈവ് ഇടാം നമുക്ക്.
നാളെ വെള്ളപ്പ കയറണം. ഇവിടെ ഒരു ഒറ്റ ഒരു ഷോട്ടിനുണ്ട് ഓരോ
ആൾക്കാർ കാണാനുണ്ടാവില്ല, പൂരപ്പാട്ടായിരിക്കും.
എന്തൊക്കെയല്ലേ രസാശേ.
കേറ് കേറ്, അവ അടുത്ത സ്ഥലത്ത് പോയി ഫൈറ്റ് ഉണ്ടാക്കാം. ഇങ്ങോട്ട് വാ തന്തേ.
സ്കിന്നിട്, സ്കിന്നിട്, വണ്ടിക്ക് സ്കിന്നിട്.
തന്ത
സ്കിന്നുണ്ടോ?
ഉണ്ടോ?
ഏയ്, ഒരു സ്ഥലത്ത് എടാ, ഇത് ഏത്
ഞാൻ
എന്റെ
കൊലയാടി മോനാണ്
ഞാൻ ഡൗണാക്കാത്തോണ്ടാ.
കണ്ണിന്റെ ഫലമെന്റ് പോയി.
അല്ല, ഞാൻ ഡൗണാക്കാത്തോണ്ടാ.
ഈ ആൽഫ
അത് റംഷിയാണ് ഓടിക്കുന്നത്.
നമ്മളെ ഇല്ല സ്കിന്ന്, നമ്മള് പാവ.
അവിടെ ഒരു കൂട്ടുണ്ടല്ലോ അവിടെ, ഒരു എനിമി എനിമി എനിമി.
ബാക്ക് ബാക്ക് ബാക്ക്, പത്ത് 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 പത്ത്.
ബോട്ടറെ കണ്ടിട്ട് ആൽഫ ബോട്ട്
എവിടെ ആളെവിടെ?
പോയി അടുക്കി. അതാ പോന്നു.
എടാ
Finish finish. Let's go.
കേറ് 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 പെട്ട കേറ് പെട്ട ഭൂമികളാ
ആ, എടാ എന്ത് ചെറ്റയാടാ.
ഇന്ത്യയിലെ സ്കിന്നൊന്നും കാണുന്നില്ല.
ആ മായനോട്ട് അല്ലെങ്കിൽ വരില്ലേ?
ഞാൻ ഡൗൺലോഡ് ആക്കാത്തോണ്ടാ.
എടാ നിനക്ക് ഈ ലംബോർഗിനി കാണുന്നില്ല?
നീ ഡൗൺലോഡ് ആക്കിണ്ടാവില്ല.
ലംബോർഗിനിയോ?
ലംബോർ
ഇല്ലടാ. ആ എന്താ? ആ ഓക്കെ ഓക്കെ.
ആ നിന്റെ റിസോഴ്സ് ഒക്കെ ഡൗൺലോഡ്
ഇപ്പൊ പോയാൻ ലംബോ, പച്ച ലംബോ.
ലംബോർഗിനി പച്ച ഡൗൺലോഡ് ആക്കണം.
ഞാൻ തട്ടിക്ക്
ഒന്ന് നോക്ക്.
പച്ച ലംബ. ആ നമ്മുടെ വണ്ടി കണ്ടാ തന്നെ ഭയം
എടാ ടീം,
വണ്ടി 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 എടാ ബേക്കിൽ വണ്ടിടാ.
എവിടെ എവിടെ?
മേലെ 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 ആള്, മേലാള് ബോട്ടാ.
Watch out! Watch out!
ഇത് ബോട്ടടാ, അവിടെ പ്ലെയർ ഉണ്ടാ.
എടാ അത് പാവടാ.
Watch out!
അടിയിലുണ്ട് അടിയിലുണ്ട്.
Watch out!
മേലെടാ കോച്ചിങ്ങിലൊരു jeep പോയിട്ടുണ്ട്.
Watch out! Watch out!
കോമോൺ ജമാൽ.
തല പുറത്തേക്കുണ്ട്, അടി കൊള്ളാൻ വെച്ച.
എവിടെ ഇതിലൊരു ജീപ്പ്? നിർത്തണ്ട നിർത്തണ്ട, ജീപ്പ് ഇങ്ങോട്ട് പോയി.
എവിടെ പോയത്?
ലംബോർഗിനി
അങ്ങോട്ട് പോയത്
കാണാനുള്ള ഭാഗ്യമില്ല. അയ്യോ.
ലംബോർഗിനി നമ്മുടെ ലംബോർഗിനി കണ്ടിട്ട് പേടിച്ചു പോയിക്കാണ് ജമാൽ.
ജമാലെന്താണ്? ജമാലെ വണ്ടിന് പുറകെ വിടണ്ടേ?
അടുത്ത വണ്ടി എടുക്കണം.
ആ ബേക്കില് ബേക്കില്
ആ അതാ അതാ അതാ.
ചാർജ് കഴിഞ്ഞ്, അല്ല പെട്രോൾ കഴിഞ്ഞ്,
എടാ ബേക്കിലടാ കുട്ടാ.
സൈഡാക്ക് സൈഡാക്ക്
പെട്രോൾ
കര കര
സൈഡാക്കുന്ന മലയൊക്കെ
കഴിഞ്ഞടേ.
കയറ്, മല മല കയറി, മല മല ഇറക്കിയോ, മല ഇറക്കിയോ.
മലയൊക്കെ
ഏത് മലയാ കയറണ്ടോ പറയേ.
Watch out!
ആയേ
ഈ മല
Watch out!
എന്താ വീടാ?
അടിയില്ലേ,
കയറിക്കോ.
Watch out! Watch out!
അപ്പുറത്ത് റോഡുണ്ട്, അപ്പുറത്ത് റോഡുണ്ട്.
കൊള്ളുന്നുണ്ട് കൊള്ളുന്നുണ്ട്.
അടുത്ത റോട്ടിൽ കയറ്റും.
എടാ പോട്ടറാ ഇങ്ങോട്ട് പോ ജമാലെ.
Watch out! Watch out!
എവിടുക്കാ പോണ? അങ്ങോട്ടോ?
ഞാൻ വണ്ടി എടുക്കണോ? ഒന്ന് മാറി വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
ഞാൻ
ഇയാൾ അടിച്ചിട്ടുണ്ട്. ഇയാൾ അടിച്ച് കീറിയിരിക്കുക. ഇയാൾ ബേക്കിലിരിക്കുന്ന
അടിച്ചിട്ടൊന്നുമില്ല.
വണ്ടി ഓടിക്കാറില്ല.
നീ മിണ്ടരുത് കുരിപ്പേ, നീ ആദ്യം പുക കാണിക്കും.
നീ കുനിഞ്ഞേക്ക് പേര് പോകാ അടിച്ചത്
അതിന്റെ വീട്ടിൽ പോയി കാണിച്ചു കൊടുക്കും.
എണ്ണയുണ്ട് എണ്ണയുണ്ടോ? എടാ കൊണ്ടേ കുത്തിക്കട്ടെ.
എണ്ണ ഇല്ലടാ.
തന്നെ തന്നെ
ആ കുത്തിക്ക് കുത്തിക്ക്.
അവനെന്താ കുനിഞ്ഞു നിന്ന്?
എംഎസ് പോയി.
രണ്ട് നോക്ക്. എടാ അതിൻ്റെ ഉള്ളിൽ രണ്ടാൾക്കും സെൽഫ് റിവൈവ് ഉണ്ട്.
Awesome. Awesome.
വായ്.
ചത്തോ?
വായ്
ഞാൻ നീ നമ്മുടെ കളി കണ്ട് പേടിച്ചോ കേട്ടാ.
എത്ര പെട്ടെന്നോ? ഏയ് ചെങ്ങായി,
എടാ നമ്മള്
ഇപ്പൊ പേടിക്കോ, ഇപ്പെല്ലാം പടാവും.
ഇതൊക്കെ എന്തില്ലേ?
പേടിക്കണ്ട, ഇതൊക്കെ ചെറിയ കളികൾ മാത്രം, ഇതൊന്നല്ല
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അംഗലാടി തൊട്ട് കളിയല്ലേ?
ഇനിയാണ് പടാൻ പോകുന്നത്.
വരുന്നേ ഉള്ളൂ. എടാ ഷോർട്ട് ഗൺ ഇതാടാ.
എൻ്റെ ഇല്ല.
ഷോർട്ട് ഗൺ ഇല്ലാത്തോണ്ട് ഇല്ലേ ഞാൻ ബാക്കിയുള്ളതിന് എടുത്തേനെ. 1v4.
നീ അണ്ടി വെച്ചടിച്ചോ, വണ്ടി കേറി.
ബാബാ അടുത്ത അടുത്ത അടുത്ത.
ജീപ്പ് എടുക്കോ? ജീപ്പ് പോകുന്നു.
എടാ എണ്ണ ഉണ്ടോ? എണ്ണക്കുപ്പി.
ജീപ്പില് ടാങ്ക് ഉണ്ട്, ആ ടാങ്ക് ഉണ്ടോ ജീപ്പില്?
ഇല്ലില്ല.
നമ്പർ എടുക്ക്.
ലംബോർഗിനി എവിടെ? ഞാൻ കണ്ടില്ല, സങ്കടാവും.
ലംബ വേണ്ട, ലംബോല എണ്ണയില്ല.
ഷോർട്ട് ഗൺ എന്നാ ഓക്കെ.
ലംബോയിൽ എണ്ണയില്ല, ലംബോയിൽ
ആ ഷോർട്ട് ഗണ്ണാ വേണ്ടി?
I got supplies. I got supplies.
എവിടെ? എടാ എസ്റ്റൽക്കടാ കുട്ടാ.
വെസ്റ്റോക്ക് വേണ്ടി.
അല്ലാണ്ട് വേറെ കണ്ടു അടിക്കാറിച്ചൂടാ.
അവിടെ ഡ്രോപ്പ് ഒരു ജീപ്പ് അവിടെ.
അല്ലാണ്ട് അവൻ അണ്ടിട്ട് തോണ്ടി കൊടുക്കണം.
Watch out. Watch out.
അവിടെ
എടാ എടാ എനിമിയാണെ മാത്രം മാറി കേട്ടോ.
നമുക്ക്
ആ ഇത്
Marked a location. Marked a location.
തന്തേ എടാ ആൽഫിയ വണ്ടി ഓടിക്കുന്ന.
ലംബോർഗിനി
ഞാനില്ല ഞാനില്ല ഞാനില്ല. അവൻ ഇറങ്ങിയാലേ ഞാൻ വരൂ.
മാറിക്ക് എടാ, അവൻ ഗുച്ചി ഓടിച്ചോ ദീപ.
വണ്ടി വണ്ടി കാണിക്കാം.
നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങ്, വണ്ടിയിൽ നിന്ന് ഇറങ്ങ്, എന്നാ ഞാൻ കയറൂ. വണ്ടിയിൽ നിന്ന് ഇറങ്ങ്,
എക്സ്പേർട്ട് ഡ്രൈവർ ഉണ്ട് ഇവിടെ, ആരും പേടിക്കണ്ട.
വണ്ടി
വണ്ടി സൈഡാക്കി വെച്ചില്ല.
വണ്ടിയിൽ നിന്ന് ഇറങ്ങ്, ഡ്രൈവിംഗ് സീറ്റ് മാറി.
അവിടെ ഞാൻ ഒന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിൽക്കട്ടെ കുറച്ച് നേരത്തിന്.
നീ മാറി ആദ്യം.
ഒരാവശ്യത്തിന് വണ്ടി വേണ്ട, ഓട്ടിക്കോളി എടുക്കോളൂ. സീനില്ല.
കേറി കേറി വണ്ടി. ഡ്രൈവർ വണ്ടി എടുക്കൂ.
അവിടെ ആ വണ്ടി നോക്കിയാ,
അപ്പാർട്ട്മെന്റ് നോക്ക്.
Watch out. Watch out.
ആ വണ്ടിയിൽ എണ്ണ ഉണ്ടോക്കിയാ ആ ജീപ്പില്.
Marked a vehicle.
ഇല്ല, അതാരോ കൊണ്ടിട്ടിട്ട് പോയതാ.
Marked a vehicle.
എണ്ണ നിന്നിട്ട് ആരോ മാറ്റിട്ട് പോയതാ.
അവിടെ വിമാനം
കേട്ടോ.
ഇവനെ തീരല്ലേ തീരല്ലേ.
ഇപ്പൊ എല്ലാവർക്കും ലോബിയിലേക്ക് പോവാ.
അതാ മെട്രോ, മെട്രോ കയറിയല്ലോ. അമ്മോ
സ്കൂളിൽ പോയി നോക്ക്, സ്കൂളിൽ നോക്കിക്കോ.
ആലത്തെ തല ഉള്ളിൽ കിട്ടോ.
ലംബോർഗിനി
ഞാൻ മറ്റേ പൊയിഞ്ഞാടും ഇപ്പൊ വണ്ടീന്ന് ഇപ്പൊ ഒരു പൊയിഞ്ഞാടും വെച്ചേ.
എന്റെ തല
അതെ, എണ്ണ കഴിഞ്ഞിട്ടാ വണ്ടിത്തെ.
എന്റെ തല പുറത്തായിരുന്നു.
വണ്ടി എടാ ഈ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഇല്ലേ?
ആളുണ്ടോ?
അതാ ഫ്രണ്ടിലെ വണ്ടി, ഫ്രണ്ടിലതാ വണ്ടി.
അവിടെ വണ്ടി എന്താ വണ്ടി വരാ. ഈ വണ്ടിക്ക് ഞാൻ സ്കിൻ ഇടാം.
Watch out.
അളിയാ നടു റോഡിൽ വണ്ടി നിർത്തല്ലേ, വേഗം
Watch out.
ആ വണ്ടിക്ക്, ഈ വണ്ടിക്ക് സ്കിൻ ഉണ്ട്.
കേറിക്കോ.
ഇതെങ്ങോട്ടാ പോണ ഈ ജീപ്പ്?
പിന്നെന്താ നിനക്ക് വണ്ടി.
ഞാൻ ഒറ്റ പോയിക്കോട്ടെ.
ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നുവിടാ.
ഈ വണ്ടിക്ക് സ്കിൻ ഉണ്ട് കേട്ടോ.
എടാ 128 MS എടാ. ഈ അമ്മൂഞ്ചി
അവിടെ ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്,
Watch out. Watch out.
ഇവിടെ ആരോ ഉണ്ട് നിന്നല്ലോ.
ആളുണ്ട്, ആളുണ്ട്. ഉണ്ട് സ്കിൻ.
ഇല്ല, എടാ എടാ എടാ.
ഇവിടെ ഇല്ലടാ, അവര് പോയി.
ഇവിടെ ഉള്ളും പോയടാ.
പോയോ? രണ്ട് വണ്ടി ഉണ്ടല്ലോ അവിടെ.
ഇവിടെ അടി ഫൈറ്റ് കടന്നത്. ദേ ആരോ റീകോൾ ചെയ്യുന്ന സമയത്ത് പടാക്കിട്ട് പോയി.
അവന്റെ ബോസ് അവിടെ കിടക്കുന്നത്.
I am recording എന്ന് പറഞ്ഞത്തേക്കും പട അടിച്ചിട്ട് പോയി.
Watch out.
ഇവൻ വിഷയം പോയെ അല്ലേ?
Watch out.
മക്കന്മാരെ, ഓ സമാധാനം, ഇതുകൊണ്ട് കളിക്കല്ലോ എന്ന് വിചാരിച്ചു.
നമുക്ക് രണ്ടുപേരുടെ വെട്ടി.
I got supplies.
എന്ത്
I got supplies.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
വണ്ടി കയറി, വണ്ടി കയറി.
പോവല്ലേ, പോവല്ലേ. നമ്മള് അടുത്ത സ്ഥലത്ത് സൈറ്റ് പോലെ, അടുത്ത സൈറ്റിൽ പോവാ.
വാ, വാ, കേറ്, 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 കേറ്.
വണ്ടി കയറി, വണ്ടി കയറി.
ഇത്രേ ഗാഡി മേ ബാറ്റ്.
അയ്യോ, ഞാൻ വണ്ടി എടുക്കൂല.
അല്ല, ഞാൻ എടുക്കില്ല.
മാറി സീറ്റ് മാറി ഡ്രൈവറുടെ.
സ്കിന്ന് നിങ്ങൾക്ക് വേറെ സ്കിന്നാണോ? എന്താ സ്കിന്നുണ്ടോ അപ്പൊ?
ഏയ് സെറ്റ് സാധനം കേട്ടോ. ലംബോർഗിനി മാറി കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് പോവാ.
മതി മതി. ആ തലക്കടിയിട്ട് നല്ല കാറ്റേക്കരോ. അപ്പൊ കിളി പോകും, കാറ്റുണ്ടാവില്ല.
ഇവിടെ 32 ആളുണ്ട്.
ആ, കുത്തി കുത്തി.
അമ്മേ,
ഓ
ഏയ്.
കുത്തൊന്നല്ലടാ, എക്സ്പെർട്ട് ഡ്രൈവറാ, പേടിക്കണ്ട. അങ്ങോട്ടാ പോവാ, മിനിമാറ്റിലേക്ക് പോവാല്ലേ?
സോണക്ക് പോവാ നമ്മള്. അവിടെ പെട്ടിന്റെ അടുത്ത് പോവാ. ലൂട്ട് ചെയ്താ ലൂട്ട് ചെയ്താ പോയിക്കോളി.
എടാ വണ്ടി നിർത്തരുത്, എന്റെ പപ്പം നിർത്തരുത്.
ലൂട്ട് ചെയ്താണ്, ലൂട്ട് ചെയ്താണ്.
ഇതാ ഇവന്റിൽ ആളുണ്ട്.
എടാ ഇവിടെ ഫുൾ ടീമുണ്ട്, ടീമുണ്ട്.
വേണ്ട, കേറണ കേറണ കുത്തിന് കേറണോ? നീ വിഷയാടാവേ, ഇപ്പൊ കൊല്ലു നായ്ക്കള്. പോയേക്ക.
എന്താ ഉണ്ട്?
എടാ ടീം എത്ര കാണിക്കുന്നില്ലല്ലോ.
എന്തോന്നല്ല, എനിമീസ് ഉണ്ട്. ഒരാളുമില്ല.
ആ 9 പേര്.
ഒമ്പാക്കാരുണ്ട്, ഒമ്പാളുണ്ട് ഇപ്പൊ.
അപ്പൊ
അപ്പുറത്താണ് എനിമീസ്.
Awesome. Awesome.
ഫിനിഷായോ?
വില്ലേജ് ഇറങ്ങി പോവല്ലേ? ആൽഫയെ കിട്ടും, ഇപ്പൊ കിട്ടും ആൽഫക്ക്.
ഇവിടെ
മൊത്തം അടിച്ച് കുണ്ടി കിട്ടേ.
ആൽഫ ഇപ്പൊ കരയുന്ന നോക്കോ.
ഇതാരും ഇതിന്റെ ട്രെയിനൊക്കെ വിളിച്ചേ?
എടാ ട്രെയിൻ വന്ന്, ട്രെയിൻ വന്ന്. പക്ഷെ
ഇതാരാ ട്രെയിൻ ഉണ്ടെന്ന് ഇവിടെ? എല്ലാം തന്നെ കാണുന്നില്ല അതിന്റെ ഇടയ്ക്ക്.
ഓല അവിടുന്ന് കൊണ്ടുവന്നേക്കരോ.
ഒന്ന് പോ ട്രെയിന്.
ഓ നൈസ് ബ്രോ.
കഴിഞ്ഞോ കഴിഞ്ഞോ?
Awesome. Awesome.
ഇല്ല ഇല്ല, രണ്ടാൾ കൂടി, രണ്ടാൾ കൂടി.
രണ്ടാളും കൂടി ഉണ്ടല്ലോ.
എടാ എന്റെ ഒരു നോക്കുണ്ടായിരുന്നല്ലോ അവിടെ, അത് പൊക്കിയോ?
ആ ട്രെയിനിൽ ആളുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു. എടാ അവിടെ ബഗ്ഗി വന്നല്ലോ ഇപ്പൊ.
എടാ നാലാളല്ലേ ഉള്ളു നമ്മള്.
ഒരു ട്രെയിനിൽ ആളുണ്ടായിരുന്നു, ഓൻ ചത്ത്.
ഒരു ബഗ്ഗിയിൽ പോയി.
ട്രെയിൻ പോയി.
നീ വിഷയാടാ പോയി. എത്രയില്ലായി അപ്രോച്ചോ?
അപ്പോ അടുത്ത ട്രെയിൻ വരുന്നു. ഓ കുറച്ച് ആളുണ്ടാവും.
അതിലാളുണ്ട്, അതിലാളുണ്ട്. ബോംബിട്ട ട്രെയിൻ ഫുള്ള് ബോംബിട്ട് പൊട്ടിച്ചു.
നാലാളേ ഉള്ളൂല്ലോ, ആളില്ല.
പിന്നെ എന്തിനാ പറഞ്ഞേക്കണേ?
നമുക്ക് ട്രെയിനിൽ കയറി പോയോക്കില്ലടാ കുറച്ചു നേരം.
ട്രെയിന് സോൺ ഔട്ടാ വയ്ക്കില്ലേ?
ട്രെയിൻ വേണ്ട, ട്രെയിൻ വേണ്ട.
അറിയില്ല. നമ്മളെ വണ്ടി ഇട്.
എടാ ഇവിടെ എനിമി.
ആ അവിടെ അടി അടി അടി.
ആ തീ
ആടാ എനിക്ക് അടി കിട്ടി. അവിടുന്ന് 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 അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ആളെ കണ്ടോ? ആളെ കണ്ടോ?
ഏതോ മലേന്റെ മേളിലാണ് അടി.
ആ അവിടുന്ന് ഉണ്ട് ആ തലക്കല്.
Watch out!
എനിക്കാണ് ആർക്കാണ് അവിടുന്നാണ്?
എവിടെയാ കൂച്ചി?
ഇതാണ് ഇവിടെ ഒരു വെയർ ഹൗസ് ഇല്ലടാ.
Watch out! Watch out!
അവിടെ അവിടെ
ആ മോളില്
Watch out!
അവിടെ കണ്ടോ? അവിടെ
Watch out!
ഈ കല്ലിന്റെ ബാക്കില്,
വണ്ടി. നമ്മള് സോൺ ഔട്ടാണോ സോണില്
Watch out! Watch out!
ഈ കല്ലിന്റെ ബാക്കില്.
ഉള്ളിലാണോ? എവിടെയാ ഇപ്പൊ ഉള്ളത് നമ്മള്?
Marked a
നമ്മളിപ്പോ
സോണില്ല സോണില്ല സോണില്ല
ആ
സോണില സോണില സോണില.
സോണില്ല. എടാ 23 പേരുണ്ടോ ഈ സോണില്?
അതാ ഞാനും ആലോചിക്കും. ഇതാ ഒരു വണ്ടി വരുന്നു. ആ, വണ്ടി ഇല്ല.
എവിടെ വണ്ടി? എവിടെ?
ഒരു ബഗ്ഗി വന്നായിരുന്നല്ലോ ഇവിടെ.
അവന്മാരെവിടെയോ പോയി അടി മേടിച്ചു. എടാ അങ്ങോട്ട് പുഷ് ചെയ്തല്ലോ, പുഷ് ചെയ്തല്ലോ.
നമ്മളടുത്ത് നമ്മളടുത്തില്ലല്ലേ?
വണ്ടി വണ്ടി വണ്ടി.
നിക്കട നിക്കട, ബുഷുണ്ട് ബുഷുണ്ട്. അവിടെ 23 പേരുണ്ട്. വേറെ എവിടെന്നെങ്കിലും കടി വരും.
അവിടെ വണ്ടി അതാ അവിടെ
നിരത്തി അടി വരും.
Watch out! Watch out!
മറ്റേ വണ്ടി എവിടെ റംഷി?
ഡ്രോപ്പാ. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്.
നമ്മളിപ്പോ സോണിലുള്ള എവിടേക്കും ഇറങ്ങണ്ട, ഇവിടെ നിന്ന് കളിച്ചോ.
ഇവിടെ എന്തായാലും വരും, എന്തായാലും വരണം ഇങ്ങോട്ട്.
ഇതെന്ത് മറ്റേ കോൺബർ ലോബിയായിട്ടാണോ?
ബോട്ടിലൊക്കെ ഇടാ. നിന്റെ പ്ലെയിനല്ലേ അതുപോലെ?
എന്റെ അല്ല, പൂച്ചീന്റെ.
എവിടെയാ അടിച്ചത്? സൗണ്ട് കേൾക്കുന്നു.
അങ്ങോട്ടൊരു വണ്ടി പുഷ് ചെയ്തടാ.
ഇത് കുറെ എണ്ണം വരാനുണ്ടല്ലേ, എവിടെ പോയല്ലോ?
ആ സൈഡിൽ പോയി നോക്കാം, ആ സൈഡിൽ പോയി നോക്കാം.
മച്ചാനെ മരിച്ചല്ലേ?
എടാ വാടാ, വണ്ടി എടുക്കടാ, പോടാ. പുഷ് ചെയ്യടാ അവന്മാരെ. നമ്മൾ ലോണ് തടുക്കല്ലേ?
The train is now approaching.
അടുത്ത ട്രെയിൻ
എന്നാലും അവന്മാർ
ഏത് ട്രെയിൻ വരുന്നേ?
വരുന്നുണ്ട്.
എവിടെയാ ഉള്ളെ?
മിക്കവാറും ആ ട്രെയിനിൽ ആളുണ്ടാവും, വാ നോക്കാം.
അവിടെ ഒരു
ട്രെയിനാണല്ലോ, ട്രെയിനാണല്ലോ ഇവിടെ കാണിച്ചത്.
റണ്ടർ അടിക്കണ്ട.
സോൺ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ ആൾക്കാർ വരും.
അങ്ങോട്ട് കേറിയല്ലോ.
അവിടെ സ്മോക്ക് ഇതാ.
എടാ പ്ലെയർ അടിച്ചു വിടുന്ന ഒരുത്തൻ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എല്ലാം ക്യാമ്പിങ്ങാ.
ആന്ധ്ര പ്ലെയർ ഇതാ പോന്നു, ഇതാ പോന്നു.
18 പേര് മതി.
കൊച്ചി അപകടമാണത്.
അവിടെ വണ്ടി പോണതാ, വണ്ടി പോണതാ. ഒരു ബഗ്ഗി ബഗ്ഗിയല്ല.
എടാ ഇതടാ വെയർ ഹൗസിന്റെ മണ്ടയ്ക്ക്, ഈ വെയർ ഹൗസിന്റെ മണ്ടയ്ക്ക്.
Watch out! Watch out!
രണ്ട് പ്ലെയർ അടിച്ച് നോക്കാം. എന്റെ മോനെ മറ്റേ വണ്ടി എടുത്തിട്ട് വരാനുള്ള പ്ലാനിങ് കേട്ടോ ഇവിടെ.
രണ്ട് പ്ലേസ്, രണ്ട് place, രണ്ട് പ്ലേസ് അവിടെ അവിടെ ആ സ്ഥലത്ത്.
Watch out! Watch out!
BMR BMR
Watch out! Watch out! Watch out!
അവിടെ രണ്ടാളുടെ.
Watch out!
ആ സോണ് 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 നമുക്ക് മുമ്പിച്ചു.
നമുക്ക് നമുക്കുണ്ട്, നമുക്കുണ്ട് ഇല്ലേ? ഞാൻ സോണിലല്ല, നിങ്ങളൊക്കെ സോണിലാ.
നമുക്കില്ല
നമുക്ക് അങ്ങോട്ടാ സോണ്.
പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകണം.
എന്തിനു
എടാ ഓൾക്ക് സോണില്ല കേട്ടോ, അവിടുത്തെ
മിക്കവാറും അങ്ങോട്ട് പോകേണ്ടി വരും.
Watch out! Watch out!
നമുക്ക് വെയർ ഹൗസ് കുത്തിച്ചാലോടാ.
അതാ പറഞ്ഞേ,
വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ?
നിമ്മാൻ എന്താ അഭിപ്രായം?
അപ്പുറം പോയിട്ട് വണ്ടി എടുത്തിട്ട് വന്നാലോ അത് നടക്കും.
വണ്ടിയാ കിട്ടൂല, വണ്ടി ഉണ്ടെങ്കിൽ കൊത്തിച്ചേന്.
നമുക്ക് ലെഫ്റ്റ് സൈഡ് ഫ്ലാങ്ക് ചെയ്യുന്നല്ലോ.
അല്ല, ലെഫ്റ്റ് റൈറ്റ് റൈറ്റ്.
അതായത് BRDM
ഇവല് പോയിക്കണ്, ഇവിടുത്തെ പോയിട്ടോ.
Watch out! Watch out!
പോയോ?
ആ ഓല് പോയി. ആ വണ്ടി പോയി, ആ ബഗ്ഗി വരുന്നതാ.
അതാ BR team എടുത്തിട്ട് ടീം രണ്ട് BR team വരുന്നുണ്ടേ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഏതാ രണ്ടെണ്ണം
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഒരു വണ്ടി ഇപ്പൊ അങ്ങോട്ട് കുത്തിച്ചിട്ടോ. ഇവിടെ ഇവിടെ ഇവിടെ
Watch out! Watch out!
അവിടെയും കുത്തിയാ. ഇതാ
ബാക്ക് ബാക്ക്.
Watch out!
പോന്നു, ഇതാ പോന്നു, ഇതാ പോന്നു.
Watch out!
Location mark ചെയ്തിട്ടുണ്ട്.
എടാ അവന്മാരും അങ്ങോട്ടാ പോകുന്നത്. അപ്പൊ നമുക്ക് ഇതിലെ കേറിയാലോ? ഈ ഭാഗത്തിലെ കേറിയാലോ?
Watch out! Watch out!
അയിക്കൂടെ പോലെ അയിക്കൂടെ ആള് വരും ഇപ്പൊ, അയിക്കൂടെ ബഗ്ഗി വരും.
ആ ബാ,
ബാക്കിന്ന് വണ്ടി ഉണ്ട്. നേരെ പോയാലും അടിറ്റും.
എടാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വെയിറ്റാക്ക്. പെട്ടി എടുത്തിട്ടുണ്ട്.
ഒരു നോക്കുണ്ട്.
ഫോണിലുണ്ടേ.
അവിടെ ചോല കിട്ടി. എവിടുന്നാണ്? ദാ ഇവിടെ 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 ഇവിടെ.
എടാ, ബാക്കിന്ന് വേറെ കിട്ടടാ.
അയ്യോ, ബാക്കില് ഒന്ന് കണ്ട് ഓപ്പണിൽ കിടക്കണ്ടില്ലേ? അവിടെ അവിടെ ആ ഉണ്ടടി അതിന്റെ
ഇതിന്റെ മേലെ, ഇതിന്റെ മേലെ എത്താം.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
മണ്ടായിരുന്നു.
Jamal Jamal.
Awesome.
എടാ
ഹീൽ ചെയ്യട്ടെ, ഹീൽ ചെയ്യട്ടെ.
Watch out.
ഈ ഷാക്കിനെ കൊണ്ടുവാ, ഷാക്കിനെ കൊണ്ടുവാ, ഷാക്കിനെ കൊണ്ടുവാ.
Watch out.
അവിടെ അവിടെ തോടെ ഫിനിഷ് ആക്കി.
താഴെ താഴെ ഇറങ്ങ്.
വണ്ടീന്റെ അടുത്ത് ആളുണ്ട്. അവൻ കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, വണ്ടിയുടെ ഫിനിഷ്. എടാ ഈ ഷാക്കിനെ കൊണ്ടുവാ.
സ്മോക്ക് ഇട്ട് കൊടുക്കും, സ്മോക്ക് ഇട്ട് കൊടുക്കും.
കേറി വണ്ണാച്ചി. നോക്കില്ലടാ.
ഇല്ലേ? എന്റെ പേര് നോക്കിക്കണ്ടോ?
അടിക്കണ, വാ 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 വാ. ഞാൻ അടിക്കാം.
കുത്തി കുത്തി കുത്തി, അവൻ കുത്തി.
ഓ,
ഓ ഓ.
ഓ,
പേര് കൊച്ചു പേര്.
വെറുതെ അടിച്ചു വിളിച്ചോ, മര്യാദക്ക് കറങ്ങി പോയേനെ.
നമുക്ക് പോവാ. ഞാൻ പോണ.
എടാ ഇവന്മാര് 2x4 കളി.
രണ്ട്.